പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് സ്വാഭാവികമായിട്ടും എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നതാണെന്ന് ഓക്കെ. ഇത് ഈ ഒരു സാധനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇത് മീനുണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട് ഉള്ളിൽ.
വാഴക്കായ മീനോ ബിനീഷേ?
എന്ത് വാഴക്കയും മീൻകറിയും. ഇങ്ങനെ ആരെങ്കിലും മീൻ കറി വെക്കുവോ? വാഴക്ക അതിനെന്തൊക്കെയാ ഉള്ളത്? തക്കാളിയും വാഴക്കയും ഇതൊക്കെ കൂടെ വെച്ചിട്ട് ചട്ടിച്ചോറ് മാതിരി കുറേ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തൊരു കഷ്ടമാണ് നോക്ക്. എന്താ അതിന് പേരെന്താന്ന് പോലും അറിയത്തില്ലല്ലോ ഓർക്കുമ്പോഴാണ്.
വേറെ തക്കാളി വാഴയ്ക്കാന്ന് ബിനീഷേ. പിന്നെ പിന്നെ ചോദിക്കാൻ തക്കാളി വാഴയ്ക്ക.
എന്ത് തക്കാളി വാഴയ്ക്കോ? അതെന്ത് കറിയാ തക്കാളി വാഴക്ക? അയ്യോ വിറ്റ്, ഭയങ്കര വിറ്റ്. തക്കാളി വാഴക്ക എന്ന് പറഞ്ഞ കറി ഇങ്ങനെ ആണെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങേറാണല്ലോ ഇപ്പോൾ ഇത്. എത്രയും പെട്ടെന്ന് പെണ്ണ് കിട്ടണം, അല്ലാണ്ട് രക്ഷയില്ല.